അവരെയും അവരുടെ അപ്പനമ്മമാരെയും ക്രൂശിക്കുക. ഏതാണ്ട് ഈ മട്ടിലുള്ള വെറുപ്പിന്റെ മുറവിളിയാണ് ഒരാഴ്ചയായി സമാന്തര മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ടിരുന്നത്. വളരെ എളുപ്പമുള്ള പ്രതികരണം. അഫ്ഗാൻ തടവറയിൽ ചെന്നടിഞ്ഞ യുവ ഭീകര വിധവകളോട് നിരവധി പേർക്കുള്ള അറപ്പും വെറുപ്പും രോഷവും ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിനാകട്ടെ ആരും പ്രത്യേകിച്ച് വില കൊടുക്കേണ്ടതുമില്ല. ഫാത്തിമ ഈസ എന്ന നിമിഷ, ആയിഷ എന്ന സോണിയ, മറിയം എന്ന മെറിൻ, റഫീല ഇന്ന് ഏറെ വെറുക്കപ്പെടുന്ന പേരുകൾ. ഇസ്ലാമിക ഭീകര രാഷ്ട്രത്തിനു വേണ്ടി അഫ്ഗാനിസ്ഥാനിൽ കൊല നടത്താൻ ഭർത്താക്കന്മാരെ അനുഗമിച്ചവർ. ഇവരെ വിചാരണയ്ക്കായി പോലും ഇന്ത്യക്ക് വേണ്ടെന്ന് മാറ്റമില്ലാതെ തീരുമാനിച്ചാൽ ഈ യുവതികൾ അഫ്ഗാനിസ്ഥാനിൽ തന്നെ വിചാരണ ചെയ്യപ്പെടും. അതോടെ തീരും മാതാപിതാക്കൾക്ക് അവരെക്കുറിച്ച് നേർത്ത പ്രതീക്ഷയ്ക്ക് പോലുമുള്ള സാധ്യത. ഭരണകൂടത്തിനെതിരെയുള്ള ഭീകരയുദ്ധത്തിൽ സഹകരിച്ചതാണ് കുറ്റം. അതിനുള്ള ശിക്ഷ ഊഹിക്കാവുന്നതേയുള്ളൂ. അതിൻ്റെ ഭീതിയിലാകണം മകളെ നാട്ടിലെത്തിക്കണമെന്ന് നിമിഷയുടെ അമ്മ ബഹളം കൂട്ടുന്നത്. അതിൻ്റെ പേരിൽ നിമിഷയും സോണിയയും മെറിനുമായി അവരെ വളർത്തിയ മാതാപിതാക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിന്റെ നിർദ്ദയമായ ശകാരം. വളർത്തു ദോഷത്തിന് ഇപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന ശാപതുല്യമായ ഭർസനം. ആരാണ് ഇവരെ ഇങ്ങനെ കൂട്ടം കൂടി നിന്ന് കല്ലെറിയുന്നത്? പാപം ചെയ്യാത്തവരോ അതോ തങ്ങൾക്ക് ഒരു നാളും പിശകുകൾ സംഭവിക്കുകയില്ലെന്ന് കരുതുന്നവരോ? സ്വയം പരിശോധിക്കണം വിമർശകർ. ഇങ്ങനെ ഒന്നടങ്കം ഈ യുവതികളെ ശപിച്ചും പഴിച്ചും അവർക്കെതിരെ ആക്രോശം നടത്തിയും വെറുപ്പടക്കിയാൽ തീരുന്നതല്ല കേരള സമൂഹത്തിന്റെ ഉത്തരവാദിത്തം. കേരളം യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യേണ്ടതും അവരോടല്ല. ഇനിയും നിരവധി പേരെ അവരെ പോലെയാക്കാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകര വിഭാഗങ്ങളുണ്ട്. അവരെയാണ് സമൂഹം ഒന്നിച്ചു നിന്ന് നേരിടേണ്ടത്. അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളെയാണ് സമൂഹത്തിന്റെ ക്ലബ് ഹൗസിലെത്തിച്ച് വിചാരണ ചെയ്യേണ്ടത്. കുറഞ്ഞ പക്ഷം ഹൈന്ദവ ക്രൈസ്തവ സമൂഹമെങ്കിലും ഇത് ഓർമ്മിക്കുക. വഴിതെറ്റിയ മുസ്ലിമിനെ ജീവിത പങ്കാളിയായി കണ്ടെത്തുന്ന കാലം വരെ നിമിഷയും മെറിനും സോണിയയും നാടിന്റെ മക്കളായിരുന്നു. തലച്ചോറിൽ ജിഹാദി പൈശാചികതയുടെ കൊറോണ വൈറസ് കുത്തിവെക്കപ്പെട്ട ശേഷമാണ് അവർ ക്രൂരതയുടെ ഉപകരണങ്ങളായത്. പെൺകുട്ടികളുടെ സ്വഭാവ നന്മയുമായി ഇതിനെ മുൻവിധിയോടെ ബന്ധപ്പെടുത്തുന്നത് എങ്ങനെ? മയക്കുമരുന്ന് നൽകിയും ആഭിചാരം പ്രയോഗിച്ചും അവരെ കുടുക്കാൻ ആസൂത്രിതമായി ശ്രമിക്കുന്നവരുണ്ട്. അതിനായി ഇസ്ലാമിക യുവാക്കളെ അയക്കുന്നവരുമുണ്ട്. അവർ ലക്ഷ്യം വെച്ചാൽ ജാഗ്രത കുറവുള്ള ആരും പെട്ടുപോകാം. ആ തുടക്കം മതി അവർക്കും നിമിഷയുടെയും മറ്റും അവസ്ഥ വരാൻ.
ചാവേറുകളുടെ ജീവിതം എവിടെ എങ്ങനെ ഒടുങ്ങിയാലും ഭീകരവാദി നേതാക്കളുടെയോ അവരെ കണ്ടില്ലെന്ന് നടിക്കുന്നവരുടെയോ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ പൊഴിയില്ല. അമുസ്ലിം ചെറുപ്പക്കാരെ മാത്രമല്ല, കർശന പാരമ്പര്യ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാത്ത മുസ്ലിം ചെറുപ്പക്കാരെയും അവർ തീവ്രവാദികളും ചാവേറുകളുമാക്കും. രണ്ടു മാരക വിശ്വാസങ്ങളുടെ പ്രവാചകരാണവർ. ഒന്ന്, അമുസ്ലികളെ എങ്ങനെ ദുരുപയോഗിച്ചാലും പുണ്യമാകുമെന്ന്. രണ്ട്, അവരെ ചാവേറുകളാക്കി ഇസ്ലാമിക ഭീകര രാഷ്ട്രം സ്ഥാപിച്ചാൽ കാമ ക്രോധ മതലോഭങ്ങളുടെ പൂർത്തീകരണത്തിന് വകയുള്ള സ്വർഗം ലഭിക്കുമെന്ന്. ചാവേറായി കൊന്നിട്ടോ മരിച്ചിട്ടോ ചെന്നാൽ ലോകസുഖങ്ങളുള്ള സ്വർഗം ലഭിക്കുമെന്ന ഭോഷത്വം അവർ ലഹരി പോലെ ചെറുപ്പക്കാരിൽ കുത്തിവെക്കുന്നു. അമുസ്ലിം പെൺകുട്ടികളെ പ്രണയക്കെണിയിലും ലൈംഗിക വഞ്ചനയിലും പെടുത്താൻ സ്വസമൂഹത്തിലെ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതും അവരാണ്. ചിലർ കടുത്ത വേദപ്രചാരകരുടെ വേഷത്തിൽ നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ അവതരിക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ വിശ്വാസത്തിനെതിരെ സംശയം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവരുടെ പൈശാചിക പ്രചരണങ്ങൾക്ക് കടന്നു കയറാൻ ആ ഇടം മതി. അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലെ ഭീകര താവളങ്ങളിലോ എത്തിപ്പെട്ടിട്ടില്ലെങ്കിലും മുസ്ലിം യുവാക്കളുടെ വഞ്ചനയാൽ ജീവിതം അലങ്കോലമാക്കപ്പെട്ട വേറെയും ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികൾ കേരള സമൂഹത്തിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഭീകര താവളങ്ങളിലേക്ക് അയക്കപ്പെട്ടേക്കാവുന്നവരും ഇവരെയോർത്ത് വെന്തെരിയുന്ന കുടുംബങ്ങളും ബന്ധുക്കളുമുണ്ട്. നിമിഷയും മെറിനും സോണിയയും കുടുക്കിലാക്കിയത് ജീവിതത്തിലെ ഒരേ പിഴ അഥവാ അബദ്ധം നിമിത്തം. ജിഹാദിയെയോ വഞ്ചക മനസ്സുള്ള മുസ്ലിം ചെറുപ്പക്കാരനെയോ പ്രണയിച്ചു. ഇസ്ലാമിക ഭീകരവാദത്തിലേക്ക് വീഴാൻ ഈ പിഴ ധാരാളം മതിയായി. സ്വഭാവ ദൗർബല്യമോ സക്കീർ നായിക്കിനെ പോലുള്ള തീവ്രവാദ വിഷപ്രചാരകരുടെ ഏതാനും വാക്കുകൾ മാത്രമോ അല്ല പെൺകുട്ടികളടക്കം ചെറുപ്പക്കാരെ കുടുക്കുന്നത്. അവരിൽ ചെലുത്തപ്പെടുന്ന പൈശാചിക സ്വാധീനമാണ് കാരണം. പ്രചാരകരുടെ വാക്കുകളിലൂടെ പകരുന്ന പൈശാചിക ശക്തിയാണ് പല രാജ്യത്തുമുള്ള ചെറുപ്പക്കാരെ ഭീകരാശയക്കാരും ചാവേറുകളുമാക്കുന്നത്. അത് യഥാർത്ഥ പൈശാചിക ശക്തി തന്നെയാണെന്നും അങ്ങനെയൊന്നും ഉണ്ടെന്നും ക്രൈസ്തവർ തിരിച്ചറിയണം. നിമിഷയും മെറിനും സോണിയയും ഒക്കെ ഭീകരതയെ സ്വയം വരിച്ചതാണെന്ന് കരുതേണ്ട. പൈശാചിക ശക്തി അവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു.
ക്രൈസ്തവർ ഇനിയെങ്കിലും യുക്തിവാദം മാറ്റിവെച്ച് തൂമ്പയെ തൂമ്പയെന്നും തന്നെ വിളിക്കണം. പൈശാചികത സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണെന്നും കരുതലോടെ അകന്നു നിൽക്കണമെന്നും അവർ മനസ്സിലാക്കണം. അതിരുകടന്ന പുരോഗമന ബോധവും തിരുസഭയെയും വിശ്വാസ വഴികളെയും വിമർശിക്കാനുള്ള പ്രവണതയും വഴി പലരും ചെറുപ്പക്കാർക്ക് ചെയ്തു വെച്ച ദ്രോഹം തിരിച്ചറിയണം. ഇസ്ലാമിക ഭീകരരാഷ്ട്രവാദത്തിന്റെ പൈശാചികത വൈറസ് പോലെയാണ്. അതിനെ തൊടുന്നവരും തൊട്ടവരെ തൊടുന്നവരും അതിനെ ബാധയിലാകുന്നു. ആ ചങ്ങല എത്ര വേണമെങ്കിലും നീളാം. എന്നാൽ യേശു ക്രിസ്തുവിന് മുമ്പിൽ ഭയന്നു വിറച്ചപ്പോൾ ദൈവനാമത്തിൽ ആണയിടാൻ വരെ മുതിർന്ന കൗശലമുണ്ട് പിശാചന്മാർക്ക്. ഭീകരരാഷ്ട്രവാദ പൈശാചികതയും അങ്ങനെ തന്നെ. പതുങ്ങേണ്ടിടത്ത് പതുങ്ങിയും സമാധി സെല്ലുകളായും ഒക്കെ പ്രവർത്തിക്കും. അവരിവിടെ കേരളത്തിലുണ്ട്. വിദ്വേഷം മതമാക്കിയ ഇസ്ലാമിക തീവ്രവാദികൾ ഇവിടെയുണ്ട്. ലവ് ജിഹാദ് എന്ന പൈശാചികത ഇവിടെയുണ്ട്. അത് തള്ളി പറയാൻ തയ്യാറാകാത്ത സമുദായ നേതാക്കൾ ഇവിടെയുണ്ട്. വാഗമണ്ണും പത്തനാപുരവും ഒക്കെ ചെറിയ അടയാളങ്ങൾ മാത്രം. വീണുപോയവരെ ശപിച്ചു തള്ളുന്നതിന് മുമ്പ് ഓർമ്മിക്കുക, നിൽക്കുന്നെന്ന് കരുതുന്നവരും പൈശാചിക ശക്തിയുടെ ആക്രമണത്തിൽ വീണുപോകാം. ജാഗ്രതയും വർജനവും മാത്രമാണ് രക്ഷാമാർഗം. അത്തരം ദുഷ്ടശക്തികളെ എതിർത്തു നിൽക്കാൻ പലപ്പോഴും വ്യക്തികളുടെ കഴിവ് മാത്രം പോരാ. ഇത്തരം ശക്തികളെ ഇല്ലാതാക്കാൻ സമൂഹം എന്ന നിലയിൽ തുറന്ന ശ്രമം നടന്നിട്ടില്ല ഇതുവരെ. അതുണ്ടാകാതെ ഈ ഇസ്ലാമിക ഭീകരതയുടെ വിപത്ത് നീങ്ങുകയില്ല. അതുവരെ പെൺകുട്ടികളെ തകർക്കുന്നവരെ സമൂഹത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ മറ്റാരും വരുമെന്ന് കരുതേണ്ട.